പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഭാഷയുടെ വിശദീകരണവുമായി നമ്മൾ 4 ക്ലാസ് എടുക്കണ്ടായി. അതിൽ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്ന ഒരു 5 ക്ലാസ്സെങ്കിലും വേണ്ടി വരും എന്നുള്ളതായിരുന്നു. പിന്നീട് അതിൻ്റെ പഠനത്തിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് അത് 5ലും തീരൂല എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അക്ഷരങ്ങൾ ഓരോന്നും വരുമ്പോൾ, ഒരേപോലെയുള്ള അക്ഷരങ്ങൾ വരുമ്പോൾ അവിടെ സംഭവിക്കുന്ന ആശയങ്ങളുടെ യോജിപ്പും വിയോജിപ്പുമാണ് നമ്മൾ വിശദീകരിച്ച് അവസാനം നിർത്തിയത്. അതിൽ നമ്മൾ മറല, ലറമ, ഒരു ലറമ പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഒരാളുടെ മറല്. ഒരാളുടെ ഉള്ളിലുള്ള ലമിറുകൾ പുറത്തേക്ക് വരലാണ് അവന്റെ റമല, അതിൽ നിന്നാണ് റമലാൻ ഉണ്ടാകുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിക്കേണ്ടായി. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഖുർആനിലെ ഒരുപാട് സ്ഥലങ്ങളിൽ, നൂറോളം സ്ഥലങ്ങളിൽ ഭാഷാപരമായ പിശകുണ്ട് എന്നുള്ള അഭിപ്രായമുണ്ട് പല ആളുകൾക്കും. അവിടെ വിശദീകരിക്കാൻ കഴിയാറില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയണമെങ്കിൽ സൂറത്ത് അൽ ബഖറ 62-ാമത്തെ വചനത്തില് ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം എന്ന് പറയുന്നുണ്ട്. അതേ വചനം 5-ാം അധ്യായം 69-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോ വസാബി ഊന എന്നാ പറയുന്നത്. അവിടെ അതിന്റെ കാരണങ്ങൾ ഞങ്ങൾ പലതും വിശദീകരിക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഭാഷാപരമായ ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു ആദ്യ ഗുരുനാഥനെ കുറിച്ച് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു ഒരു ക്ലാസ്സിൽ. അദ്ദേഹത്തിൽ നിന്നിരുന്ന് ഞാൻ ഭാഷ പഠിച്ചു, നിരവധി ഭാഷാ ഗ്രന്ഥങ്ങൾ പഠിച്ചു. ഇബ്നു മാലിക്കിന്റെ അൽഫിയ അദ്ദേഹത്തിൽ നിന്നാണ് പൂർണ്ണമായിട്ടും പഠിച്ചത്. എന്നിട്ടും എനിക്ക് സംശയങ്ങൾ തീരാഞ്ഞിട്ട് ഒരു 2 വർഷത്തോളം വേറൊരു അധ്യാപകനെ പിന്നാലെ, ഒരു 5-8 വർഷം മുമ്പ്, 8-9 വർഷം മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹത്തിന്റെ പിറകെ നടന്ന് അതിലെ സംശയമുള്ള ഭാഗങ്ങൾ മുഴുവൻ വീണ്ടും പഠിക്കാൻ ഒന്നിലധികം വർഷം അദ്ദേഹത്തിന്റെ കൂടെ നടന്നു. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് ഇവിടെ അതൊക്കെ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താന്ന് ചോദിച്ചാല് ഖുർആനിലെ ഈ ഭാഷാ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നുള്ളതിന്റെ അന്വേഷണമായിരുന്നു. പിന്നെയാണ് ഈ ആത്മീയമായ തലത്തിലേക്ക്, ഇതിന്റെ ബാത്തിനിയായ തലത്തിലേക്ക് വായന പ്രവേശിച്ചപ്പോഴാണ് ഭാഷ ഇതിന്റെ ഒരു വിഷയമല്ല എന്നുള്ളത്. അതായത് ഏറാബും നഹവും സർഫും ഒന്നും ഖുർആനിന്റെ വിഷയമല്ല, അല്ലാതെ ആണ് അതിന്റെ ആശയങ്ങൾ വിശദീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അക്ഷരങ്ങളുടെ യോജിപ്പിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആ അക്ഷരങ്ങളിപ്പോ റമല വരുമ്പോ, ലറമ വരുമ്പോ, ലമിറ വരുമ്പോ, റമല വരുമ്പോ, ഇങ്ങനെ മറല് വരുമ്പോ, ഇങ്ങനെയുള്ള അതിന്റെ അർത്ഥസാമ്യങ്ങൾ. അവസാനം നമ്മൾ പറഞ്ഞു നിർത്തിയത് ഫജറ, റജഫ എന്നുള്ള വാക്കിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞ് വേറെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അതിൽ ഫജറ എന്ന് പറയുമ്പോ വിജ്ഞാനത്തിന്റെ ഒരു പുലരി സംഭവിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് ഖുർആൻ അൽ ഫജ്രി എന്ന് പറയുന്നത്. അതാണ് സൂറത്ത് വൽ ഫജ്രി എന്ന് പറയുന്നത്. എന്നാൽ ഖുർആനിൽ അഖദത്തുഹുമുർ റജ്ഫത്തു, അവരെ റജഫ പിടികൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് ഭീകരമായ ഘോരമായ ഒരു ശബ്ദം ആകാശത്ത് നിന്ന് അവരെ പിടികൂടി എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വായനയിലേക്ക് വന്നപ്പോഴാണ് ആ വിജ്ഞാനത്തിന്റെ പുലരി അവർക്കുണ്ടാകാത്ത ഒരവസ്ഥയാണ് അത് എന്ന് പറയുന്നത്. ഖുർആൻ അവർക്ക് തെളിഞ്ഞു കിട്ടാത്ത, അതിൻ്റെ ഒരു ജ്ഞാനത്തിന്റെ പുലരി അവർക്ക് ലഭിക്കാത്ത അവസ്ഥയാണ് അഖദത്തുഹുമുർ റജ്ഫത്തു എന്ന് പറഞ്ഞത് എന്നുള്ളത് ഈ വായനയിലേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോഴും എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഫാജിർ, ഫജറ അങ്ങനെയാണെങ്കിൽ പിന്നെയും എൻ്റെ സംശയമായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഫാജിർ എങ്ങനെയാണ് അർത്ഥം പറയാൻ? കാരണം അലിമ എന്ന് പറഞ്ഞ അറിവ്, അറിഞ്ഞു എന്നാണ്. അപ്പൊ ആലിമ് അറിയുന്നവൻ, അറിവുള്ളവൻ എന്നാണ് പറയാ. ജഹില എന്ന് പറഞ്ഞ അജ്ഞനായി എന്നാണ് പറയാ.
ജാഹിൽ എന്ന് പറഞ്ഞാൽ അറിവില്ലാത്തവൻ എന്നാണ് പറയാറുള്ളത്, അജ്ഞൻ എന്നാണ് പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഫജറ എന്ന് പറഞ്ഞ ഒരു ജ്ഞാനത്തിന്റെ പുലരി സംഭവിച്ചു എന്നാണെങ്കിൽ ഫാജിർ എന്ന് പറഞ്ഞ തെമ്മാടി എന്നെങ്ങനെയാണ് അർത്ഥം കിട്ടുക, അല്ലെങ്കിൽ നിഷേധി എന്നെങ്ങനെയാണ് അർത്ഥം കിട്ടുക എന്നുള്ളത് പിന്നെ എൻ്റെ ഒരു ചോദ്യമായിരുന്നു. അതിന് വിശദീകരണം ഭാഷയിൽ ലോകത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതങ്ങനെയാണ് പറയുന്നത് എന്നാണ് പറയലാണ്. പിന്നെയാണ് ഈ ലിസാനുൽ അറബിലേക്ക് വന്നപ്പോഴാണ് ഭാഷയിൽ രണ്ട് അർത്ഥ അലിഫ് ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. ഒന്ന് മാനിന്റെ അലിഫ്. മാനിന്റെ അലിഫ് എന്ന് പറഞ്ഞാല് ആ പറയുന്ന ക്രിയയെ തടയുന്ന അലിഫ്. പിന്നെ ഇഞ്ചിലായിന്റെ അലിഫ്, തജല്ലിയുടെ അലിഫ്, ആ പറയുന്ന കാര്യത്തെ വെളിപ്പെടുത്തുന്ന അലിഫ്. ഇങ്ങനെ രണ്ട് അലിഫ് ലിസാനുൽ അറബിലുണ്ട് എന്ന് മനസ്സിലായത്. യാ ഇസ്തിമ്രാറിയത്ത്, അതിൽ പറയുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലായത്. വാവ് എന്നുള്ള അക്ഷരം അതിൽ പറയുന്ന ആ പ്രവർത്തനം എന്താണോ, ആ സംഗതി എന്താണോ അത് അയാളിൽ വെളിപ്പെടുന്ന വേളയാണ് എന്നുള്ളത് അതിൻ്റെ ഉയരങ്ങളിലേക്ക്, വാവ് ഉയരങ്ങളിലേക്ക് വരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലായത്. അപ്പോഴാണ് എനിക്ക് ആ ഫാജിർ എന്നുള്ളതിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. അപ്പോൾ ഒരാളിൽ വിജ്ഞാനത്തിന്റെ പുലരിയെ ഒരാൾ തടയുന്നതാണ് ഫാജിർ എന്ന് പറയുന്നത്. എൻ്റെ സഹോദരങ്ങൾക്കും മനസ്സിലായോ കാര്യങ്ങൾ? കാരണം എന്നെ അത് മാത്രമല്ല, അൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ, ഒരാൾക്ക് Allah ഫുജൂറും തഖ്വയും തോന്നിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിപ്പിച്ചത് അവനിൽ ഫുജൂർ എന്ന് പറഞ്ഞാൽ ഈ തെമ്മാടിത്തം, അവനിൽ ദുഷിച്ച ചിന്താഗതികൾ Allah അവനിൽ പ്രചോദനം ഇൽഹാമ് നൽകി എന്നാണ് പറയുന്നത്. അതും എന്നിലുണ്ടാക്കിയ ഒരു പ്രശ്നമായിരുന്നു. എങ്ങനെയാണ് Allah അങ്ങനെ തോന്നിപ്പിക്കുക? അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ എന്നെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതിലേക്ക് ഈ വാവ് അതിന്റെ വാവാണെന്ന് പറഞ്ഞപ്പോഴാണ് അവന് വിജ്ഞാനത്തിന്റെ ഒരു പുലരിയിലേക്ക് അവന്റെ മനസ്സിനെ വെളിപ്പെടുത്തി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. രണ്ടും പോസിറ്റീവാണ്. ഫുജൂറും തഖ്വയും പോസിറ്റീവാണ്. ഒന്ന് നെഗറ്റീവും ഒന്ന് പോസിറ്റീവും അല്ല എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പൊ രണ്ട് ഗുണാണ് കിട്ടിയത്. ഒന്ന്, ആ ആശയം അതിന്റെ വിശാലമായ തലത്തിലേക്ക് അതിന്റെ അർത്ഥതലം കിട്ടി. മാത്രമല്ല Allah എങ്ങനെ അങ്ങനെ ചെയ്യുക എന്നുള്ള ആ ചിന്തക്ക് പരിഹാരമായി.
എൻ്റെ സഹോദരങ്ങളും മനസ്സിലാക്കണുണ്ടോ? അപ്പോഴാണ് ഫുജാർ എന്ന് പറഞ്ഞപ്പോ എന്താണെന്നുള്ളത് സംശയം ഉണ്ടായി. അപ്പോ ഫുജാർ അല്ലെങ്കിൽ കുഫാർ എന്ന് പറയുന്നത് നമ്മൾ സ്വയം നമ്മിൽ ഒരു വിജ്ഞാനത്തിന്റെ പുലരിയെ നമ്മളായിട്ട് അതിനെ മാനിയെ തടയുന്നവൻ ഫാജിറാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും അത് തടയുന്നവനാണ് ഫുജാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുഫാർ. ആ കുഫറിന്റെ ചിന്താഗതി മറ്റുള്ളവരിലേക്കും നൽകുന്നവനാണ് എന്നുള്ള അതിന്റെ ലിസാനിയായ തലം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്, നിരവധി കാര്യങ്ങൾ അങ്ങനെ പറയാനുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഖാസ്യത്ത് ഖിസ്ത് എന്ന് പറഞ്ഞാൽ നീതി എന്നാണ് പറയാറുള്ളത്. ഖിസ്ത് ഇത് നമുക്ക് ഇതാണ് തുറന്നു കിട്ടുമ്പോ ഖുർആനിലെ ഒരുപാട് ഭാഗങ്ങൾ നമുക്കിത് തുറക്കുക ചെയ്യണത്. ഇപ്പൊ ഖിസ്ത് എന്ന് പറയുന്നത് നീതി എന്ന് പറയണമെങ്കിൽ ഖാസിത്ത് എന്ന് പറഞ്ഞാൽ നീതിമാൻ എന്നാണ് പറയേണ്ടത്. പക്ഷേ ഖാസിത്തീങ്ങൾ ലി ജഹന്നമ ഹത്തബ എന്ന് quran പറയുന്നു ചെയ്യുന്നുണ്ട്. ഖാസിത്തീങ്ങൾ നരകത്തിന്റെ വിറകാണ് എന്ന് പറയുന്നു. അതെങ്ങനെയാണ്? എന്നാ മുഖസിത്തീങ്ങളെ Allah യുഹിബു എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ നേരത്തെ ഈ ഫാജറിന്റെ പ്രശ്നം പറഞ്ഞ അതേ പ്രശ്നം വരുന്നത്. നീതി എന്നല്ല അതിന്റെ കാഫ് സീന് ത്വാ ആണ്. ഈ പ്രപഞ്ചത്തിലെ സുനനുകളെ ഇഖ്തിഫാ പിന്തുടരുകയും അതിനെ അനുധാവനം ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഖിസ്ത് എന്ന് പറയുന്നത്. ആ ഖിസ്തിനെ തടയലാണ് ഖാസിത്ത്. അപ്പൊ നിങ്ങൾ നേരെ മറിച്ച് ആ മഖാമിലേക്ക് എത്തുമ്പോഴാണ് അവന് മുഖസിത്താകണത്, മീമ്. ഇങ്ങനെ ഇത് ഇങ്ങനെ ഈ രൂപത്തിൽ ഒന്നിങ്ങോട്ട് ഒരു താക്കോല് ഇങ്ങോട്ട് ഒരു വാതില് ഇങ്ങോട്ട് പൂട്ടിന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആ രംഗത്ത് നിരവധിയാണ് തുറന്നു കിട്ടണത്. അപ്പോ അങ്ങനെ ഭാഷയിൽ ലിസാനില് അലിഫ് മാനി ഉണ്ട്, അലിഫ് ഇഞ്ചില ഉണ്ട്. ഇപ്പൊ ആലിമ് എന്ന് പറയുമ്പോ അവിടെ അലിഫ് ഇഞ്ചില തജല്ലിയുടെ അലിഫാണ്. അതാണ് വിജ്ഞാനത്തിന്റെ രംഗത്തേക്ക് അവനെ ഇഞ്ചില വെളിപ്പെട്ട് വരികയാണ് ചെയ്യുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ഇന്ന് രാവിലെയാണെന്ന് ഇന്ന് രാവിലെ തന്നെ എൻ്റെ ഒരു സഹോദരൻ വിളിച്ച്, ഭൂമിയിലുള്ള വൃക്ഷങ്ങൾ മുഴുവൻ പേനയാവുകയും സമുദ്രത്തിലെ ജലം മുഴുവൻ മഷിയാവുകയും ചെയ്താലും Allah വിൻ്റെ കലിമാത്ത് തീരൂല എന്ന് പറയുന്ന അവിടെ അഖിലാം എന്താണ്, അവിടുത്തെ മദത് മഷി എന്താണ് എന്നുള്ളതൊക്കെ എന്നോടൊന്ന് സൂചിപ്പിക്കേണ്ട, ചോദിക്കേണ്ട.
അപ്പൊ ഞാൻ കലം എന്താന്ന് ആദ്യം വിശദീകരിച്ചു കൊടുത്തു. അത് ആയത്ത് മുഴുവൻ ഇപ്പൊ എൻ്റെ സഹോദരങ്ങൾക്ക് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അത് ആയത്ത് വരുമ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞതിൻ്റെ അപ്പുറം നമുക്ക്, അദ്ദേഹത്തിന് 4-5 മിനിറ്റാണ് പറഞ്ഞതെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും ആ വചനം നമുക്ക് വിശദീകരിക്കാം. അപ്പൊ കലമ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പേനയല്ല. ആ പേന നമ്മുടെ ബുദ്ധിയുടെ ഉള്ളിലാണ് ആ പേന ഇരിക്കുന്നത്. കലമ എന്ന വാക്കിന് അർത്ഥം വേണ്ടാത്ത, ആവശ്യമില്ലാത്ത, ഒന്നിലെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളെ വെട്ടിക്കളയാന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ തഖ്ലീമുൽ അൽഫാർ എന്ന് പറഞ്ഞത് തന്നെ നഖം മുറിച്ച് കളയാം, അതിന് കലമ തഖ്ലീം എന്നാ പറയാം. നമ്മുടെ ഒരു ഗാർഡൻ നമ്മൾ വെച്ചു പിടിപ്പിക്കുകയാണെങ്കിൽ ആ ഗാർഡനിൽ ആളുകൾ വേണ്ടാത്ത ഭാഗങ്ങളെ വെട്ടി അതിനെ വൃത്തിയാക്കി നേരെ നിർത്താൻ ഒരാളെ നിർത്തും. അതിനെ ചെയ്യുന്ന പണിക്ക് തഖ്ലീം എന്നാ പറയാം. അപ്പോൾ മനുഷ്യ മനസ്സിലെ വേണ്ടാത്ത ചിന്തകളും അജ്ഞതയും ഒക്കെ വെട്ടിമാറ്റി വിജ്ഞാനത്തിന്റെ മേഖലകളെ വളർത്തിക്കൊണ്ടുവരിക, അതാണ് ഒരു മനുഷ്യന്റെ ആലിയത്ത്, അവന്റെ ബുദ്ധിയുടെ ഉപകരണമാണത്. അതാണ് അവന്റെ അഖ്ലാമ്. അതാണ് അഖ്ലാമ് ഉയർത്തപ്പെടുകയും ജഫത്ത് വറ്റു വരണ്ടുകയൊക്കെ ചെയ്ത മറിയമിന്റെ വിഷയം പറയുന്നിടത്ത് പറയുന്നുണ്ട്. അത് നമുക്ക് വേറെ വിഷയം. അപ്പൊ ഞാൻ പറയണത് കലമ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് മലക്ക എന്നുണ്ടായത്. അത് ഞാൻ വിശദീകരിച്ചു കൊടുത്തു. ഇംലാഖ് എന്ന് പറഞ്ഞ ദാരിദ്ര്യം എന്നല്ല, സംഗതി ദാരിദ്ര്യം തന്നെയാണ്. അതായത് നമ്മുടെ മക്കളെ ദാരിദ്ര്യം ഭയന്ന് കൊല്ലരുത് എന്നല്ല. അത് ഞാനൊരു ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പൊ വേണമെങ്കിൽ ഒന്ന് സൂചിപ്പിക്കാം. വലത് ഔലാദ് എന്ന് പറഞ്ഞ, വലത എന്ന് പറഞ്ഞ ജന്മമെടുത്തു എന്നാണ്. അപ്പോൾ ഏതൊരു മനുഷ്യന്റെ ഉള്ളിൽ നിന്നും ജന്മമെടുക്കുന്ന ചിന്തകളാണ് അവന്റെ ഔലാദ്. അത് ആ ചിന്തകൾക്ക് ഉത്തരം കണ്ടെത്താനും അവന്റെ അജ്ഞതയെ ഇല്ലാതാക്കി അതിന്റെ ശരിയായ ജ്ഞാനത്തെ കണ്ടെത്താനും കഴിയില്ല എന്ന ആ കഴിയാതെ വരുന്നതിന്റെ അവസ്ഥയാണ് ഇംലാഖ്. അത് കഴിയുന്ന അവസ്ഥയാണ് അവന്റെ കലമ്. അത് കഴിയാത്ത അവസ്ഥയാണ് അവന്റെ മലക്ക്. അത് കഴിയില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന ചിന്തകളോ ചോദ്യങ്ങളോ നിങ്ങളിൽ നിന്ന് അറുത്തു മാറ്റരുത് എന്നാണ് ആ പറഞ്ഞത്. ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ ഓരോന്നും നമുക്ക് പരിശോധിച്ച ഇതിങ്ങനെ അതിന്റെ എത്ര സുന്ദരമായിട്ടാണ് ആശയങ്ങൾ ഇങ്ങനെ തുറന്നു കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നല്ല രസകരമായൊരു സംഗതിയാണത്.
വളരെ രസകരമായിട്ടാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇപ്പൊ ഞാൻ ആ ഭാഗത്തെ നിരവധി വചനങ്ങൾ ഒരു 100ഓളം സ്ഥലങ്ങൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ സ്ഥലങ്ങളിൽ ഒരു 10% വിശദീകരിക്കുമ്പോൾ ഒരു 10 ക്ലാസ് അതന്നെ വരും. ബാക്കി 90% നമുക്ക് ആ ആയത്തുകൾ വിശദീകരിക്കുമ്പോൾ അത് വിശദീകരിക്കാം എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ഒരു വശം അവിടെ ഒരു താക്കോല് എൻ്റെ സഹോദരങ്ങളുടെ കയ്യിൽ തരിക, സ്വയം തുറന്ന് അവിടേക്ക് ചെല്ലാൻ കഴിയുന്ന ആളുകൾക്ക് അതൊരു സഹായകമായി മാറും എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇപ്പൊ സൂറത്ത് അൽ ബഖറയില് 2:62 2:62 ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസാബി ഈന എന്ന് പറയുന്നു. 5:69 വസാബി ഊന എന്നും പറയുന്നു. ഇത് ഞങ്ങള് വേറെ പല ഹദഫ് ഒരു ഫെയിലിന് അവിടെ ഹദഫ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഇത് പിന്നെ മഫൂലായത് വന്നതുകൊണ്ടാണ് അവിടെ സാബിഈന എന്നുള്ളതും ഇവിടെ റഫ ചെയ്ത് സാബിഊന എന്ന് പറഞ്ഞതിനൊക്കെ ന്യായങ്ങൾ പലതും പറയാറുണ്ടായിരുന്നു. പക്ഷെ ഈ ലിസാനുൽ അറബിലേക്ക് വന്നപ്പോഴാണ് ആ അവിടുത്തെ ആശയം quran കൊണ്ട് തന്നെ മനസ്സിലാക്കിയപ്പോഴാണ് അവിടുത്തെ പ്രശ്നത്തിന് എൻ്റെ വീക്ഷണത്തിൽ പൂർണ്ണമായ പരിഹാരമായത്. അതെന്താന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, യാ അത് അതിലേക്ക് അവർ പ്രവേശിച്ച് ആ വിജ്ഞാനത്തിൽ അവര് പ്രവർത്തനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ വാവ് വരുമ്പോ അവിടെ അവർക്ക് ആ വിഷയം ലുഹൂറായി കഴിഞ്ഞു. അതുകൊണ്ടാണ് 2:62 ലഹും അജുറുഹും എന്ന് പറഞ്ഞത്. കാരണം ഇപ്പൊ അവര് ആ സഭ, അത് കുറെ വിശദീകരിക്കാനുണ്ട്. ഞാൻ ഏതായാലും ആ സഭ എന്ന് പറയുന്ന പ്രവർത്തനങ്ങളിൽ അവര് ഇസ്തിമ്രാർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലേക്ക് പ്രവേശിച്ച് അതിൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ പൂർത്തിയാകുമ്പോഴാണ് അവർ അജറിൽ കിട്ടിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് ആ 2:62 ലഹും അജറുഹും ഇന്ദ റബ്ബിഹിം എന്ന് പറഞ്ഞത്. അവർക്ക് അവരുടെ റബ്ബിൽ നിന്ന് അതിൻ്റെ വേണ്ട അജർ കിട്ടും ഈ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. നേരെ മറിച്ച് 5:69 എത്തുമ്പോഴത്തേക്ക് കുറച്ച് ടഫാണ് ചിന്തിക്കുക. 5:69 എത്തുമ്പോഴത്തേക്ക് ആ സഭയിലേക്ക് അവരെ എത്തിക്കഴിഞ്ഞു, അത് ലുഹൂറായി കഴിഞ്ഞു. ആ ലുഹൂറായി കഴിഞ്ഞപ്പോഴാണ് ലഹും അജ്റുഹും ഇന്ദ റബ്ബിഹിം എന്ന് അവിടെ പറയാതെ വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചു. ആശയപരമായ മാറ്റാണത്.
ഞാൻ ഒരിക്കൽ നബിയീന നബിയൂന എന്ന് തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞിരുന്നു. നബിയീന എന്ന് പറയുമ്പോൾ അവർക്ക് കിതാബും ഹിക്മത്തും കിട്ടിയിട്ടില്ല. ആ കിതാബും ഹിക്മത്തും കിട്ടി അതിൽ അവര് അതിന്റെ ലാഹിറിലേക്ക് അത് ലുഹൂറായി കഴിഞ്ഞിട്ടില്ല അവർക്ക് അതിൽ. അതാണ് വൈദ അഖ്ദിന മീസാക്കൻ നബിയീന ലമാ ആത്തൈത്തുക്കും മിൻ കിതാബിൻ വ ഹിക്മത്തിൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കിതാബും ഹിക്മത്തും ലഭിക്കുകയാണെങ്കിൽ, കിട്ടുകയും, കിട്ടിയിട്ടില്ല, കിട്ടുകയും എന്ന് പറഞ്ഞത് അതാണ്. എന്നാ ഒമാ ഊത്തിയൻ നബിയൂന എന്നാണ്. നബിയൂന എന്ന് പറഞ്ഞപ്പോ നബിമാർക്ക് ലഭിച്ചതും. അവിടെ ഊത്തിയ, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് അതല്ല. നബിയൂന എന്ന് പറയാനുള്ള കാരണം ഊത്തിയ എന്ന് പറഞ്ഞ മജ്ഹൂലായ ക്രിയ പറഞ്ഞപ്പോ അതിന്റെ നായിബ് ഫായിലായതുകൊണ്ട് നായിബ് ഫായിൽ ഫായിലിന്റെ സ്ഥാനത്ത് വന്ന റഫ ഇടും, അതുകൊണ്ട് വാവിട്ട് പറഞ്ഞു എന്നാണ് ഞങ്ങൾ പഠിക്കാറുള്ളത്. കുത്തില മുഹമ്മദ് എന്നാ പറയാം, മുഹമ്മദ് കൊല്ലപ്പെട്ടു. അവിടുത്തെ കർത്താവല്ല മുഹമ്മദ്, കർമ്മമാണെങ്കിലും ആ കർത്താവിന്റെ സ്ഥാനത്താണ് മുഹമ്മദ് വന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് മുഹമ്മദുൻ എന്ന ഫായിലിന്റെ റഫ ഇട്ടിട്ടാണ് മുഹമ്മദുൻ എന്നാണ് പറയണത്, മുഹമ്മദൻ എന്നല്ല പറയാ എന്നുള്ളത് ഞങ്ങൾ അങ്ങനെയാണ് പഠിച്ചിരുന്നത്. അതിന്റെ ലോകത്ത് അങ്ങനെയാണ്. അത് കുറച്ച് ടഫാണ് എൻ്റെ സഹോദരങ്ങൾക്ക്, കുറച്ച് ബുദ്ധിമുട്ടാണത്. അപ്പൊ നിങ്ങൾ നോക്കൂ, നബിയൂന എന്ന് പറയുന്ന ലമാ ആത്തൈത്ത്, നബിയീന എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലമാ ആത്തൈത്തുക്കും മിൻ കിതാബിൻ ഹിക്മത്തിൻ, നിങ്ങൾക്ക് കിതാബും ഹിക്മത്തും വന്ന് കിട്ടുകയാണെങ്കിൽ. ഒമാ ഊത്തിയൻ നബിയൂന എന്ന് പറയുന്നത് അവർക്ക് പിന്നെ അത് ലഭിച്ച് നബിമാർക്ക് കിട്ടിക്കഴിഞ്ഞു. ഊത്തിയ ലഭിക്കപ്പെട്ടു അവർക്ക്. നീ അമ്പ്യായിലേക്ക് വരുമ്പോഴോ ആ അലിഫിലേക്ക് വരുമ്പോഴോ അത് ആ ഇമ്പ ആ കിട്ടിയ നബ ലോകത്തിന് വെളിപ്പെടുത്തി, അതാണ് അലിഫ് ഇമ്പ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, അതിനെ ലുഹൂർ വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്, അതിനെ തജല്ലി വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അത് ഇഞ്ചിലാഹിന്റെ അലിഫ് അതിനെ ഇഞ്ചിലാഹ് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ലിസാനുൽ അറബിലേക്ക് നമുക്ക് കടന്നു വന്നപ്പോഴാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതിൻ്റെ വിശാലമായ അറിവിൻ്റെ ലോകം എല്ലായിടത്തും തുറന്നു കിട്ടിയത്. അപ്പോഴാണ് ഈ പറയുന്ന ഭാഷാപരമായ പ്രശ്നങ്ങൾ ഇതിലുണ്ട് എന്ന് പറഞ്ഞ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. ഒരു ഹറഫ് വർദ്ധിക്കുകയോ കുറയുകയോ ചെയ്യുമ്പോൾ ഒരു എഴുത്തിൽ വരെ നമുക്ക് അത് കാണാൻ കഴിയും. ഇപ്പോൾ ചെറിയ ഈ അംസ ഇട്ടിട്ട് പിന്നെ ഒരു അലിഫ് ഇട്ടിട്ട് ആന്ന് പറയുമ്പോൾ അത് ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് പോകുന്നത്. അത് പിന്നെ ഞാൻ പറയാം, ഒരുപാട് കാര്യങ്ങളുണ്ട് ആ രംഗത്ത് പറയാൻ. ഞാൻ മുമ്പ് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്, ലം യക്കു എന്ന് പറയുന്നതും ലം അക്കു എന്ന് പറയുന്നതും ലം യക്കുൻ നൂനിട്ട് പറയുന്നതും, ഇങ്ങനെ നൂന് ചില സ്ഥലങ്ങളിൽ പറയും, ചില സ്ഥലങ്ങളിൽ പറയില്ല. അത് വെറുതെ അങ്ങനെ ചില സ്ഥലങ്ങളിൽ വെറുതെ പറഞ്ഞു, വെറുതെ ചില സ്ഥലങ്ങളിൽ പറയാതെ വിട്ടതും വെറുതെ അല്ല. അവിടെ ഒരു വിശാലമായ ആശയം തുറക്കുന്നുണ്ട്, വിശാലമായ ഒരു ആശയത്തിന്റെ അത് ആ ക്ലാസ്സുകൾ മാത്രമായിട്ട് ഞാൻ എടുക്കാം. ആ നൂന് ഖുർആനിൽ ഉപയോഗിച്ച സ്ഥലങ്ങളിലും എന്ന ലം അക്കുൻ എന്ന് പറയേണ്ടടുത്ത് ലം അക്കു, ആ നൂനിനെ കളയാണ് എന്ന് പറയുന്നതും എന്തുകൊണ്ട്? ഇങ്ങനെ ഒന്നോ രണ്ടോ സ്ഥലത്തല്ല, നിരവധി സ്ഥലങ്ങളിൽ അങ്ങനെ ഖുർആനിലുണ്ട്. അതിന്റെ വിശാലമായ അർത്ഥതലത്തിലേക്ക് ആ നൂനിന്റെ വിഷയം മാത്രം ഒരു ക്ലാസ് എടുക്കണം. ഭാഷ ഇതിന്റെ ലിസാനുൽ അറബ് എന്ന് പറയുന്നത് നല്ല വിഷയമാണത്, നല്ല രസകരമായ സംഗതിയാണത്. അവിടെയൊക്കെ ഒരു വിശാലമായ ആശയം നമുക്ക് തുറന്ന് കിട്ടുകയാണ് ചെയ്യണത്. ഇതാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ഈ ക്ലാസ്സിലൂടെ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ലോകത്തേക്ക് ഓരോ വിഷയങ്ങളായിട്ട് നമ്മൾ പ്രവേശിക്കും. ഇപ്പൊ 5 ക്ലാസ് എന്ന് പറഞ്ഞത് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ദിവസേന ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു ക്ലാസ്സെങ്കിലും ആക്കി ഇതിന്റെ വിശാലമായ ആ ഭാഷയുടെ ലോകത്തേക്ക് എൻ്റെ സഹോദരങ്ങളെ ഞാൻ കൊണ്ടുപോകും. അതിന് നിങ്ങൾ ഇത് കേൾക്കാനെങ്കിലും തയ്യാറാകണം എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാത്രമല്ല, ഇത് ആളുകൾ അറിയേണ്ടതാണ് എന്ന ഒരു ബോധ്യം ഇത് കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്കുണ്ടെങ്കിൽ ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ, അവരെ കൊണ്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനുള്ള ശ്രമവും എൻ്റെ സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു തുടക്കമേ നമ്മൾ ഒരു സ്റ്റെപ്പേ വെച്ചിട്ടുള്ളൂ ഈ രംഗത്തേക്ക് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബാക്കി ഇൻഷാ Allah പിന്നീട് വിശദീകരിക്കാം. സലാം.